I S എല്ലിന്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒന്നാം സ്ഥാനത്തായിരുന്നു. എ എഫ് സി ഏഷ്യൻ കപ്പിന് ശേഷം ലീഗ് പുനരാരംഭിച്ച ആദ്യ മത്സരത്തിൽ തന്നെ മഞ്ഞപ്പട തോൽക്കുകയാണ് ചെയ്തത്. ഒഡീഷ എഫ് സിക്കെതിരായ തോൽവി ബ്ലാസ്റ്റേഴ്സിനെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണിപ്പോൾ. ഒഡീഷയ്ക്കെതിരെ പരാജയപ്പെട്ടെങ്കിലും ഇവാൻ വുക്കോമനോവിച്ചും സംഘവും അടുത്ത മത്സരത്തിൽ തിരിച്ചുവരവിനായുള്ള കഠിന പരിശ്രമത്തിലുമാണ്. ഫെബ്രുവരിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് മത്സരങ്ങളാണുള്ളത്. ഫെബ്രുവരി പന്ത്രണ്ടിന് പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് അടുത്ത മത്സരം. പോയിന്റ് പട്ടികയിൽ നിലവിൽ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് പഞ്ചാബ്. കളിച്ച പതിമൂന്ന് മത്സരങ്ങളിൽ അവർക്ക് രണ്ട് മത്സരം മാത്രമാണ് വിജയിക്കാനായത്. അഞ്ചു കളികൾ തോറ്റ പഞ്ചാബിന് പതിനൊന്ന് പോയിന്റ് മാത്രമേ ഉള്ളൂ. പഞ്ചാബിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് അനായാസം ജയിച്ചു കയറാമെന്ന് തന്നെയാണ് ആരാധകരുടെയും പ്രതീക്ഷ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിൽ വെച്ചാണ് ഈ മത്സരം നടക്കുക. ആദ്യഘട്ടത്തിൽ പഞ്ചാബിനെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറിന് ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ് പിന്നീടുള്ള മത്സരം. ചെന്നൈയിനും പോയിന്റ് പട്ടികയിൽ അല്പം പിന്നിലുള്ള ടീമാണ്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച ടീമിന് പന്ത്രണ്ട് പോയിന്റാണുള്ളത്. മൂന്ന് മത്സരം ജയിച്ച ടീം മൂന്ന് മത്സരം മാത്രമേ തോറ്റിട്ടുള്ളൂ. ആറ് മത്സരങ്ങൾ സമനിലയിലാണ് കലാശിച്ചത്. ചെന്നൈയിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഉയർത്ത് കളിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. കാരണം എവേ മത്സരമായതിനാലും ക്ലബിന് കാര്യങ്ങൾ അത്ര എളുപ്പമായേക്കില്ല. കൊച്ചിയിൽ ഒന്നാം ഘട്ടത്തിൽ ഇരു ടീമുകളും പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ മത്സരം മൂന്ന് മൂന്ന് എന്ന നിലയിൽ സമനിലയിലായിരുന്നു പിരിഞ്ഞത്. എഫ് സി ഗോവയ്ക്കെതിരായ മൂന്നാം മത്സരമാണ് ഏറ്റവും കടുപ്പമേറിയത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കൊച്ചിയിൽ വെച്ചാണ് ഈ മത്സരം. ഒന്നാം ഘട്ടത്തിൽ ഗോവയോട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. മഞ്ഞപ്പടയുടെ ഈ സീസണിലെ മൂന്ന് തോൽവികളിൽ ഒന്ന് ഗോവയോടാണ്. മുംബൈ സിറ്റിക്കെതിരെയും ഒഡീഷയ്ക്കെതിരെയുമാണ് ഇത് കൂടാതെ ടീം തോറ്റിട്ടുള്ളത്. I S L point പട്ടികയിൽ നിലവിൽ മിന്നുന്ന ഫോമിലുള്ള ഗോവ മികച്ച ഫോമിലുമാണ്. സീസണിൽ ക്ലബ് ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ല. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിജയവും മൂന്ന് സമനിലയുമായി ഗോവയ്ക്ക് ഇരുപത്തിയേഴ് പോയിന്റുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള ഒഡീഷയ്ക്കും ഇരുപത്തിയേഴ് പോയിന്റ് തന്നെയാണുള്ളത്. I S എല്ലിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ കൂടി ഉറപ്പാക്കാനുള്ള മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഒന്നാം ഘട്ടത്തിലെ ഫോം തുടർന്ന് പോയിന്റ് പട്ടികയിൽ കുതിപ്പ് നടത്താൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിതിയെക്കുറിച്ച് കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ സീസണിൽ ഇതുവരെ ഞങ്ങൾക്ക് ഒരു ഫുൾ ഫിറ്റ് സ്ക്വാഡ് ലഭിച്ചിട്ടില്ല. ഇതൊരു പരാതിയല്ല, പക്ഷേ ഞങ്ങൾ ഈ സാഹചര്യത്തിൽ കൂടി കടന്നു പോയേ മതിയാവൂ. ഓരോ മത്സരങ്ങളും ഞങ്ങൾക്ക് ഓരോ കഥകളാണ്. എല്ലാ മത്സരങ്ങളും വിജയിക്കാൻ ഞങ്ങൾക്കാവില്ല എന്നാണ്. ഇത്തരത്തിൽ പരിക്കുകൾ വരുമ്പോൾ യുവതാരങ്ങൾ മുന്നോട്ട് വരണം എന്നും ഒഡീഷയെ പോലുള്ള ഒരു ടീമിനെതിരെ അത് ബുദ്ധിമുട്ടേറിയതാണ് എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ഇവാൻ വുക്കോമനോവിച്ച് മത്സരശേഷം പറഞ്ഞത്. എന്തായാലും നിലവിൽ മോശം ഫോമിലുള്ള താരങ്ങൾ കൂടി മികച്ച ഫോമിലേക്ക് വന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കിരീട പ്രതീക്ഷകൾ ഇനിയും ഉയരും.